Hello dears, plus two result അറിഞ്ഞു കഴിഞ്ഞു. ഇനി പലർക്കും അവർ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടില്ല. എക്സ്പെക്റ്റഡ് മാർക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്കെന്തു ചെയ്യാം? പലരുടെയും സംശയമാണ്, റീവാലുവേഷന് കൊടുക്കണോ അതോ say exam എഴുതണോ ഇംപ്രൂവ് ചെയ്യണോ? ശ്രദ്ധിച്ച് കേൾക്കുക. Revaluation, say exam, improvement, scrutiny, photocopy ഇവയെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. നിങ്ങൾക്ക് പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് revaluation അപ്ലൈ ചെയ്യുക. revaluation അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ improvement എക്സാമിനും ഫീസ് അടയ്ക്കുക. improvement എക്സാമിന് ഫീസ് അടച്ചില്ല എങ്കിൽ ചിലപ്പോൾ റീവാലുവേഷന് നിങ്ങൾക്ക് മാർക്ക് കൂടിയില്ല എങ്കിൽ പിന്നെ ഒരു പ്രാവശ്യം കൂടെ എക്സാം എഴുതാനുള്ള ചാൻസ് നിങ്ങൾക്ക് കിട്ടില്ല. സോ ഇപ്പോൾ ഫീസ് അടയ്ക്കേണ്ട ടൈമിൽ ഫീസ് അടയ്ക്കുക. ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് മെയ് 14 ആണ്. എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ 12 മുതലാണ്. ഫീസ് അടച്ചു കഴിഞ്ഞാൽ എക്സാം ടൈമിൽ നിങ്ങൾക്ക് ഇംപ്രൂവ് ചെയ്യേണ്ട, എക്സാം എഴുതണ്ട എന്ന് തോന്നിയാൽ എഴുതാതിരിക്കാം, കുഴപ്പമില്ല. റീവാലുവേഷനിൽ മാർക്ക് കുറഞ്ഞാലും സാരമില്ല. നിങ്ങളുടെ ഇപ്പോൾ കിട്ടിയേക്കുന്ന മാർക്ക് കുറയില്ല, അത് അങ്ങനെ തന്നെ ആയിരിക്കും. എന്നാൽ റീവാലുവേഷനിൽ ഒരു മാർക്ക് കൂടിയാലും പുതിയ മാർക്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് ആ മാർക്ക് കൂടി തന്നെ കിട്ടും. ഇപ്പോൾ കിട്ടിയേക്കുന്ന മാർക്കിൽ നിന്നും 10% മാർക്ക് കൂടുകയാണെങ്കിൽ, റീവാലുവേഷനിൽ 10% മാർക്ക് കൂടുകയാണെങ്കിൽ റീവാലുവേഷന് നിങ്ങൾ അടയ്ക്കുന്ന, അതായത് ആ ഫീസ്, revaluation ഫീസ് 500 രൂപയും നിങ്ങൾക്ക് തിരികെ ലഭിക്കും. സോ നിങ്ങളുടെ ആദ്യത്തെ സംശയം, ഇംപ്രൂവ് ചെയ്യണോ revaluation ചെയ്യണോ സേ എക്സാമിന് അപ്ലൈ ചെയ്യണോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടി റീവാലുവേഷനും അപ്ലൈ ചെയ്യണം, അതുപോലെ തന്നെ improvement എക്സാമിനും ഫീസ് അടയ്ക്കണം. ഓക്കെ, ഫീസ് അടയ്ക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഒരു ഫോട്ടോ, മാർക്ക് ലിസ്റ്റിൻ്റെ കോപ്പി, ഫീസ്, പിന്നെ ആപ്ലിക്കേഷൻ ഫോം. ആപ്ലിക്കേഷൻ കിട്ടുന്നത് DHSC നമ്മുടെ ഡയറക്ടറേറ്റിൻ്റെ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യാം. ഇതെല്ലാം സ്കൂളിലെ പ്രിൻസിപ്പലിൻ്റെ കയ്യിൽ എത്തിക്കുക. മറ്റൊരു കാര്യം കൂടെ അറിഞ്ഞേക്കുക, ഡബിൾ വാല്യുവേഷൻ്റെ പേപ്പേഴ്സിന് revaluation ഇല്ല. അതായത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഈ മൂന്ന് സബ്ജക്ട്സും ഡബിൾ വാല്യുവേഷൻ നടന്നതാണ്. നിങ്ങളുടെ പേപ്പർ രണ്ട് ടീച്ചേഴ്സ് വാല്യൂ ചെയ്തതാണ്. സോ ഈ മൂന്ന് സബ്ജക്ട്സിനും revaluation ഇല്ല. revaluation ലിബറൽ ആയിരിക്കില്ല, അത് സ്ട്രിക്റ്റ് ആയിരിക്കും. കാരണം revaluation എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേപ്പർ രണ്ട് ടീച്ചേഴ്സ് വാല്യൂ ചെയ്യും. എന്നാൽ ആദ്യത്തെ വാല്യുവേഷനിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കാരണങ്ങളാൽ മാർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഈ റീവാലുവേഷനിലൂടെ നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് ലഭിക്കും. പിന്നെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന മറ്റു രണ്ട് ചാൻസസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എഴുതിയ ആൻസർ പേപ്പറിൻ്റെ ഫോട്ടോ കോപ്പിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഒരു പേപ്പർ photo copy എടുത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് 300 രൂപയാണ് ഫീസ് അടയ്ക്കേണ്ടത്. പിന്നെ മറ്റൊരു ചാൻസ് scrutiny.
അതിൻ്റെ ഫീസ് 100 രൂപയാണ്. scrutiny എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേപ്പർ അവർ ഒരു പ്രാവശ്യം കൂടെ എടുത്ത് അതിലെ കൗണ്ടിങ് നോക്കും. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് കൗണ്ടിങ്ങിലൂടെ മാർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട മാർക്ക് കിട്ടും. റീവാലുവേഷൻ്റെ ഫീസ് 500 രൂപയാണ്. photo copy 300 രൂപ, scrutiny 100 രൂപ. മാർക്ക് ലിസ്റ്റിൽ ഡി ഗ്രേഡാണ് കാണുന്നതെങ്കിൽ ആ സബ്ജക്റ്റ് നിങ്ങൾ ഫെയിലായതാണ്. ഫെയിലായ എത്ര സബ്ജക്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് say exam എഴുതി നിങ്ങൾക്ക് പാസ്സാകാം. സേ എന്ന് പറഞ്ഞാൽ സേവ് എ ഇയർ, ഒരു വർഷം നഷ്ടമാകാതെ നിങ്ങൾക്ക് രണ്ടാഴ്ച കൊണ്ട് പഠിച്ച് എക്സാം എഴുതാൻ ഗവൺമെൻറ് നൽകിയിരിക്കുന്ന ഒരു ചാൻസാണ്. എന്നാൽ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് ഒരു സബ്ജക്റ്റ് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇനി മാർക്ക് കൂട്ടണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചെഴുതുന്നതാണ് improvement exam. അപ്പോൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് മാത്രമേ improvement ഫീസ് അടയ്ക്കാൻ സാധിക്കുകയുള്ളൂ. say എക്സാമിന് 150 രൂപയാണ് ഒരു സബ്ജക്റ്റിൻ്റെ ഫീസ്. എന്നാൽ പ്രാക്ടിക്കലുള്ള സബ്ജക്ട്സിന് 175 രൂപയാണ് ഫീസ്. ഇംപ്രൂവ് ചെയ്യുന്നതിന് improvement ഫീസ് ഒരു സബ്ജക്റ്റിന് 500 രൂപ. അതിനോടൊപ്പം 40 രൂപ സർട്ടിഫിക്കറ്റ് ഫീസായി നിങ്ങൾ അടയ്ക്കണം. ഫീസ് അടയ്ക്കാൻ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മിക്കുമല്ലോ. ഡയറക്ടറേറ്റിൻ്റെ സൈറ്റിൽ നിന്നും അല്ലെങ്കിൽ HSS ലൈവിൻ്റെ സൈറ്റിൽ നിന്നും ഫോം ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കുക. അതിനോടൊപ്പം ഒരു ഫോട്ടോ, നിങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ നെറ്റിൽ നിന്നും കിട്ടുന്ന മാർക്ക് ലിസ്റ്റിൻ്റെ ഒരു കോപ്പി, പിന്നെ ഞാനീ പറഞ്ഞ ഫീസ്, ഇത്രയും കാര്യങ്ങൾ സ്കൂളിലെ പ്രിൻസിപ്പലിൻ്റെ കയ്യിൽ എത്തിക്കുക. ഓക്കെ, സോ നിങ്ങൾ വിഷമിക്കേണ്ട, ഈ ഒരു ചാൻസ് കൂടെ ഉപയോഗിക്കുക. നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്ന മാർക്ക് ഇനി കിട്ടട്ടെ. ഓക്കെ, ഒന്ന് ഹാർഡ് വർക്ക് ചെയ്യുക. God bless you. Best of luck.